അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് നമ്മളെ തോട്ടത്തിലും മുറ്റത്തൊക്കെയുള്ള കുറ്റിക്കുരുമുളകിൻ്റെ ഇപ്രാവശ്യത്തെ വിളവാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ട് വളരുകയും നല്ല രീതിയിൽ വിളവൊക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നിടത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു കുറ്റിക്കുരുമുളകിൻ്റെ വലിയൊരു കൂട്ടം നമുക്ക് നഷ്ടപ്പെട്ടു. അത് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. എന്തോ ഒരു രോഗം വന്ന് നമുക്ക് ഈ പ്രാവശ്യം ഒരു കുരുമുളകിൻ്റെ ഒരു കുറ്റി കൂട് തന്നെ നഷ്ടപ്പെട്ടു എന്ന് പറയാം. അത്രയ്ക്കും നല്ല വളർച്ചയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ മഴയ്ക്ക് നമുക്ക് നഷ്ടപ്പെട്ടു ഇപ്പോൾ അതാണ്. ഒരു 2-3 വർഷം മുമ്പേ നമ്മളത് നടുമ്പോൾ തന്നെ പലരും പറഞ്ഞിരുന്നു, ഇതൊക്കെ കുറ്റിക്കുരുമുളകിന് കൂടുതലൊന്നും ആയുസൊന്നുമില്ല, ഒരു 3-4 വർഷമാണ് കൂടിയാലുണ്ടാവുക, അത് കഴിഞ്ഞാലത് ഉണങ്ങിപ്പോകുമെന്നൊക്കെ. നമ്മളൊന്നും അന്ന് അതൊന്നും വിലക്കെടുത്തിട്ടില്ല. കാരണം ഇതൊക്കെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ നടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നടുമ്പോൾ അതിൻ്റെ രൂപം വലിപ്പമൊക്കെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന കുറ്റിക്കുരുമുളക് പോലുള്ള മുളകുകളാണ്. അപ്പോൾ അത് നട്ടുപിടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഒരു 3 വർഷത്തോളമായപ്പോൾ ഇതിങ്ങനെയൊക്കെ വളർന്നു കിട്ടിയത്. അപ്പോൾ കുറ്റിക്കുരുമുളകിന് കൂടുതൽ ആയുസൊന്നുമില്ല, 2-3 വർഷമുള്ളൂ എന്നൊക്കെ പറയുന്നത് അത് ചട്ടിയിൽ വെക്കുന്ന കുറ്റിക്കുരുമുളകിനാണ്. ചട്ടിയിൽ വെക്കുമ്പോൾ അത്ര തന്നെ അതിനുള്ള ആയുസൊക്കെ എന്താ ഉണ്ടാവുള്ളൂ. കാരണം ചട്ടിയിൽ അതിനൊരു പരിമിതികളുണ്ട്. വേരൊക്കെ തിങ്ങിക്കഴിഞ്ഞാൽ കുറ്റിക്കുരുമുളകിന് നല്ല വേരുണ്ടാവും, ജട പോലത്തെ വേരുകളുണ്ടാവും. അപ്പോൾ ചട്ടിയിൽ വേരൊക്കെ കൂടുതലായിട്ട് തിങ്ങിക്കഴിഞ്ഞാൽ അത് 2-3 വർഷം തന്നെ അതിൻ്റെ വളർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മുരടിച്ച് അതിൻ്റെ വളർച്ചയൊക്കെ പറ്റ ഇല്ലാതാവും. പിന്നെ അതിൻ്റെ വളർച്ച ഉണ്ടാവില്ല. അതുള്ള ഇലയുമേം തണ്ടുമൊക്കെ കുറേശ്ശെ കുറ്റിക്കുരുമുളക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ പിന്നെ അത് പാടെ ഉണങ്ങിപ്പോകും. അതാണ് കുറ്റിക്കുരുമുളക് 2-3 വർഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം. അപ്പോൾ ആ പ്രചരണത്തിലൊന്നും നമ്മൾ വീണിട്ടില്ല. കാരണം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ നടുന്നതായതുകൊണ്ട് നമുക്കതിന് നഷ്ടമുണ്ടെങ്കിൽ നമ്മൾ തന്നെ അനുഭവിച്ചോളാം എന്നുള്ള രീതിയിൽ നമ്മളത് തോട്ടത്തിലും മുറ്റത്തൊക്കെ ആയിട്ട് അങ്ങോട്ട് നട്ടുപിടിപ്പിച്ചു. ഇപ്പോൾ തോട്ടത്തിലും മുറ്റത്തൊക്കെ ആയിട്ട് വർഷം തോറും കൂടുതലായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ കാരണം നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് കുറ്റിക്കുരുമുളകും മറ്റേ കുരുമുളക് പോലെ തന്നെ നല്ല രീതിയിൽ വളരും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ കുറ്റിക്കുരുമുളകായി വളർന്നതിൽ ചിലത് കൂടുതലായിട്ട് വളർന്നു പോകുന്നതും നമുക്കിതിൽ ഈ വീഡിയോയിൽ കാണാം. അത് നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, പൈപ്പ് വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ട് വളർന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഇതിനിപ്പോൾ നമ്മൾ പൈപ്പ് വെച്ചിട്ടില്ല, തൽക്കാലം ഒരു ചെറിയ പൈപ്പ് വെച്ചതാണ്. നമ്മളിവിടെ കാണിക്കുന്നത് 1.5 വർഷം 2 വർഷമൊക്കെ ആയതാണ് പറമ്പിലൊക്കെ കാണിക്കുന്നത്. അതിലൊരു വർഷമായതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്.
ചില തൈകളിലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ പ്രചാരണമൊന്നും ശരിയല്ല. കുറ്റിക്കുരുമുളക് നിങ്ങൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ തന്നെ നല്ല രീതിയിൽ കായ്ക്കും. നേരെ മറിച്ച് ചട്ടിയിലാണെങ്കിൽ അതിന് പരിമിതികളുണ്ട്. രണ്ടോ മൂന്നോ വർഷത്തിൽ കൂടുതൽ അത് നിൽക്കാൻ സാധ്യതയില്ല. കാരണം ഒരു വർഷമാകുമ്പോഴേക്കും ഈ ചട്ടിയിൽ വേരൊക്കെ തിങ്ങി നിറയും. പിന്നെ നമ്മൾ ആ ചട്ടി വലിയൊരു ചട്ടിയിലേക്ക് വികസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലൊക്കെ വളരും. അപ്പോൾ അത്രേ അതിന് വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറ്റിക്കുരുമുളകിന് കൂടുതൽ ആയുസൊന്നുമില്ല എന്നുള്ളത്. നമ്മൾ ഈ പറമ്പിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ചിലയിടത്ത് വെയിൽ കുറവായതുകൊണ്ട് വളരെ കുറവാണ് കായ. എന്നാൽ വെയിലൊക്കെ ഉള്ളിടത്ത് നല്ല രീതിയിൽ കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ചൊക്കെ വെയിലാണ്. കൂടുതലായിട്ട് വേണ്ടെങ്കിലും കുറച്ചൊക്കെ വെയിൽ വേണം. എന്നാൽ ഇത് നല്ല രീതിയിൽ കായ പിടിച്ച് നല്ല രീതിയിലുണ്ടാവും. പാടെ തണൽ പാടില്ല. വായങ്കൂട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ വായ നശിച്ചു പോകും കൊടുത്ത്. ഇതൊക്കെ നമ്മൾ കുറ്റിക്കുരുമുളകായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കീറുതല ഇങ്ങനെ വന്നപ്പോൾ ഒക്കെ പൊട്ടിച്ചിട്ട് കൊടുത്ത് പിന്നെ അത് കുറ്റിക്കുരുമുളകിൻ്റെ സ്വഭാവം തന്നെ ആയി വന്നതാണ്. കാരണം കുറേയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്താൽ പിന്നെ ഇതൊക്കെ കുറ്റിക്കുരുമുളകായിട്ട് തന്നെ നമുക്ക് വളർന്നു കിട്ടും. അപ്പോൾ ഇതിനൊക്കെ 4 വർഷം 4.5 വർഷത്തോളം ആയിക്കണം. ഇതൊക്കെ നമ്മൾ ആദ്യം വെച്ച കുരുമുളക് തൈകളാണ്. നല്ല രീതിയിൽ കായ പിടിച്ച് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കുറ്റിയായിട്ടും കീറുതലായിട്ടുമൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തിക്കൊണ്ടുവരാം. ചിലത് പെട്ടെന്ന് കീറുതലായിട്ട് വരും. അപ്പോൾ നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ലൊരു കുരുമുളക് കായ തന്നെ ലഭിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.